എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാ സ്വാഗതം. kerala University degree പ്രവേശനത്തിനുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അപേക്ഷ July പതിനഞ്ച് വരെ നീട്ടി. ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നിങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അതോടൊപ്പം ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം, അപേക്ഷ നീട്ടിയിട്ടുണ്ട് എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണ് തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അപേക്ഷ July പതിനഞ്ച് വരെ നീട്ടി. ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നത്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്, ഇത് കേരള യൂണിവേഴ്സിറ്റിയുടെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അപേക്ഷ നീട്ടിയിട്ടുണ്ട്. ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടി നമുക്ക് ഈ വീഡിയോയിൽ കൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള രീതിയിൽ പരിശോധിക്കാം. അപ്പോൾ kerala University supplementary അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സുവർണ അവസരം കൂടിയാണ്. ഏതായാലും അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്നലെയായിരുന്നു. ബട്ട് അത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്നലെയായിരുന്നു. പക്ഷേ ഇതുവരെ രജിസ്ട്രേഷൻ വിൻഡോ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്കൊരു അറിയിപ്പ് ലഭിച്ചത്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അപേക്ഷ July പതിനഞ്ച് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് July പത്തിന് അപേക്ഷ അവസാനിക്കേണ്ടത്, ഇന്നലെ അവസാനിക്കേണ്ട സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ July പതിനഞ്ച് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ ഫീ അറുന്നൂറ് രൂപയാണ്. ജനറൽ കാറ്റഗറിക്ക് രജിസ്ട്രേഷൻ ഫീ എന്ന് പറയുന്നത് അറുന്നൂറ് രൂപ ആണ് രജിസ്ട്രേഷൻ ഫീ വരിക. അറുന്നൂറ് രൂപ. മാൻഡറ്ററി ഫീ ആയിട്ട് വരിക ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. അത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച, അത് നിങ്ങൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അറുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കണം. ബട്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്തു നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ച സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടി വരും. അങ്ങനെ മാൻഡറ്ററി ഫീ എന്ത് ചെയ്യേണ്ടി വരും, ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് ജനറൽ കാറ്റഗറി അടയ്ക്കേണ്ടി വരിക. എസ് സി എസ് ടിക്കാർ തൊള്ളായിരത്തി സംതിങ് രൂപയുണ്ട് അവർക്കും. ജനറൽ കാറ്റഗറിക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടി വരിക. ഈ തുക നിങ്ങൾ അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അടയ്ക്കേണ്ടതായിട്ട് വരികയുള്ളൂ. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പോൾ അപേക്ഷ ജൂൺ July പതിനഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. ആർക്കൊക്കെ അപേക്ഷിക്കാമെന്നതിന് നോക്കാം. ആർക്കൊക്കെ അപേക്ഷിക്കാമെന്നുള്ളതിൽ ഇതുവരെ അലോട്ട്മെൻറ്റിന് അപേക്ഷ നൽകിയിട്ടും ഇതുവരെ അലോട്ട്മെൻറ്റിന് അപേക്ഷ നൽകിയിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയ വിദ്യാർത്ഥി, അതായത് മുഖ്യഘട്ട അലോട്ട്മെൻറ്റിൽ മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകളിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾക്ക് ഇതിനായി അപേക്ഷ സമർപ്പിക്കാം. ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതെ പോയവർക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇനി നിങ്ങൾ മുഖ്യഘട്ട അലോട്ട്മെൻറ്റിൽ അപേക്ഷിച്ചിരുന്നു, പക്ഷേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി, പക്ഷേ ഞാൻ മാൻഡറ്ററി ഫീ അടയ്ക്കാത്തത് കാരണം ഈ മാൻഡറ്ററി ഫീ അടയ്ക്കാത്തത് കാരണം എനിക്ക് ലഭിച്ച സീറ്റ് നഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പുതിയൊരു അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് വിഭാഗം വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. ഒന്ന്, അലോട്ട്മെൻറ്റിനായി അപേക്ഷ സമർപ്പിച്ചിട്ടും അഡ്മിഷൻ ലഭിക്കാത്ത പോയ വിദ്യാർത്ഥികൾക്കും ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികൾക്കും, ഇനി നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചിട്ടും മാൻഡറ്ററി ഫീ അടയ്ക്കാത്തത് കാരണം അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്തായി പോയ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്കും ഈ അവസരത്തിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്നാണ് ഇനി അടുത്ത ചോദ്യം. അത് നമുക്ക് പരിശോധിക്കാം. അതിന് നിങ്ങൾ kerala University kerala യൂണിവേഴ്സിറ്റിയുടെ ചെറുതായിട്ട് എഴുത്തുന്നത് നല്ലതല്ലേ, kerala University യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. കേരള സർവകലാശാലയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ച ശേഷം അവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. എന്താണ്? F Y U F F Y U G cap. അത് four year four year four year under graduate centralised allotment process. ഇതാണ് F I U G CAP two thousand twenty four എന്നൊരു ലിങ്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇത് അപേക്ഷ സമർപ്പിച്ച നിലവിൽ അപേക്ഷ കൊടുത്തിട്ടുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ബട്ട് നിങ്ങൾ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാതെ പോയൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ അവിടെ എന്ത് ചെയ്യണം? അലോട്ട്മെൻറ്റിന് മുമ്പ് അപേക്ഷ സമർപ്പിച്ച ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ വഴിയാണ് ബാക്കി പ്രൊസീജിയർ ചെയ്യേണ്ടത്. ബട്ട് ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികളാണെങ്കിൽ എന്ത് ചെയ്യണം? രജിസ്റ്റർ, അവിടെ രജിസ്റ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിലാണ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ശേഷമാണ് നിങ്ങൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കേണ്ടതും എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നൊക്കെ നമ്മൾ കൃത്യമായ രീതിയിൽ പറഞ്ഞെന്ന് വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.